നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ CLF cut off meeting generate ചെയ്യും. നിങ്ങൾക്ക് ഇവിടെ CLF രൂപീകരണ തീയതി കാണാം. ഫോർമേഷൻ 23/11/2020 ആണ്. നിങ്ങൾ മൂന്ന് ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്യണം. ഇവിടെ നിങ്ങൾ മീറ്റിംഗ് ജനറേറ്റ് ചെയ്യുക എന്നതിൽ ക്ലിക്ക് ചെയ്യണം. നിങ്ങൾ മീറ്റിംഗ് സൃഷ്ടിച്ചാലുടൻ ഇവിടെ ഒരു പുതിയ പേജ് നിങ്ങളുടെ മുന്നിൽ ദൃശ്യമാകും. നിങ്ങൾക്ക് മീറ്റിംഗ് തരം റെഗുലറും കട്ട് ഓഫും ഇവിടെ ദൃശ്യമാകും. നിങ്ങൾ ഇവിടെ കട്ട് ഓഫ് തിരഞ്ഞെടുക്കണം, കാരണം നിങ്ങൾക്ക് ഒരു പുതിയ CLF ഉണ്ടെങ്കിൽ ആരുടെ മീറ്റിംഗ് 11-ഓ അതിൽ കുറവോ ആണ്. അതിനാൽ നിങ്ങൾക്ക് പതിവ് മീറ്റിംഗുകൾ ഓരോന്നായി ക്യാപ്ചർ ചെയ്യാൻ കഴിയും. എന്നാൽ നിങ്ങളുടെ CLF വളരെ പഴയതാണെങ്കിൽ, 12 അല്ലെങ്കിൽ അതിൽ കൂടുതൽ മീറ്റിംഗുകൾ ഇതിനകം നടന്നിട്ടുണ്ടെങ്കിൽ, ആ CLFന് ഇന്ന് നമ്മൾ കട്ട് ഓഫ് എൻട്രി നടത്തും. ഈ CLF 2020-ൽ രൂപീകരിച്ചു. ഇതിന്റെ 50-ലധികം മീറ്റിംഗുകൾ നടന്നിട്ടുണ്ട്. 51 മീറ്റിംഗ് CLF ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടെ വരണം. മീറ്റിംഗ് തീയതിയും മീറ്റിംഗ് നമ്പറും നിങ്ങൾ അത് തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഒന്നാമതായി മീറ്റിംഗ് തീയതി നമ്മൾ സാമ്പത്തിക വർഷം എടുക്കും. CLFന്റെ ഓഡിറ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ മാർച്ച് മാസം വരെ 31 മാർച്ച് 2024 ഞങ്ങൾ അതേ തീയതി എടുക്കും. ഞങ്ങൾ കട്ട് ഓഫ് എൻട്രി നടത്തും. അപ്പോൾ നമുക്കൊരു തീയതി എടുക്കാം. മാർച്ച് 31 മാർച്ച് 2024. ഞാനൊരു ഡേറ്റ് എടുത്തു. മീറ്റിംഗ് നമ്പർ നമ്മൾ 51 എടുക്കും, കാരണം ഇവിടെ 51 സംഖ്യകളുടെ ഒരു മീറ്റിംഗ് ഉണ്ട്. 2024 മാർച്ച് 31-ാം തീയതി സംഭവിച്ചു. അപ്പോൾ നിങ്ങൾ അതേ മീറ്റിംഗ് നമ്പർ തന്നെ എടുക്കണം. നിങ്ങൾ അതേ മീറ്റിംഗ് തീയതി തന്നെ എടുക്കണം. മീറ്റിംഗിൽ ക്ലിക്ക് ചെയ്യാം. ഞങ്ങളുടെ കട്ട് ഓഫ് മീറ്റിംഗ് സൃഷ്ടിക്കപ്പെട്ടു. ഇവിടെ മീറ്റിംഗ് വിച്ഛേദിക്കുക. നിങ്ങൾക്ക് മീറ്റിംഗ് നമ്പർ കാണാനാകും. നിങ്ങൾ മീറ്റിംഗ് തീയതി കാണും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് തിരികെ പോകാം. എപ്പോഴെങ്കിലും നിങ്ങൾ എനിക്ക് തിരിച്ചു പോകണം. ഇവിടെ നിങ്ങൾക്ക് CLFന്റെ പേര് കാണാം. നിങ്ങൾ ഇവിടെ പ്രവേശിക്കണം. നന്ദി.